ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തങ്ങൾ ബന്ദികളാക്കിയ ആളുകളിൽ എത്ര പേരാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്? ഇത് ഏതു മാധ്യമമായിരിക്കും ഈ രൂപത്തിൽ വാർത്ത കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ബന്ദികൾ കൊല്ലപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനാണ് ഇവർക്ക് ധൃതി. ഞങ്ങൾ കണ്ടതാണ്, ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ കണ്ടതാണ്. ഹമാസ് ഭീകരർ ഇസ്രായേലി സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുപോയി വളരെ മാരകമായ രൂപത്തിൽ പീഡിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടതാണ്. ഇത് നെതന്യാഹുവിന്റെ ചോദ്യം ഇതാണ്, ബാക്കി എത്ര പേർ ഇപ്പോഴും ജീവനോടെയുണ്ട്? നിങ്ങൾ കൊന്നത് കൊന്നു, അതിനിനിയിപ്പോ നിങ്ങളിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല. അത് നെതന്യാഹുവിനറിയാം. നെതന്യാഹുവിനാകെ അറിയേണ്ടുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, എത്ര പേർ ഇസ്രായേലിൽ നിന്നും നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയ ആളുകളിൽ ഇപ്പോൾ ജീവനോടെ അവശേഷിക്കുന്നുണ്ട്? അറിയില്ല. ഇതാണ് ഹമാസ് വക്താവൻ ഹമാസ് വക്താവിന്റെ ഉത്തരം. പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ ഉസാമ ഹംദാൻ പറയുന്നു, അദ്ദേഹത്തിന് അറിയില്ല പോലും. എത്ര ഉത്തരവാദിത്വമുണ്ടെന്ന് നോക്കിക്കേ. പക്ഷേ പലസ്തീനിൽ നിന്ന്, ഗാസയിൽ നിന്ന് എത്ര പേരെയാണോ ഇസ്രായേൽ പിടിച്ചു കൊണ്ടുപോയത്? പിടിച്ചുകൊണ്ടുപോയതല്ല, പല രൂപത്തിലും തെറ്റുകൾ ചെയ്തിട്ട് ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കഴിയുന്നവർ, അവർക്ക് സുഖസുന്ദരമായി ജീവനോടെ ഇസ്രായേലിൽ തന്നെ കഴിയുന്നുണ്ട്. എത്ര പേരുണ്ടെന്നും എവിടെയാണുള്ളതെന്നും ഇസ്രായേലിന് അറിയാം. ഇസ്രായേൽ ആരെയും പീഡിപ്പിച്ചിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല, ക്രൂരമായി കൊന്നുകളഞ്ഞിട്ടില്ല. ഒരു യുദ്ധമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാകും ആളപായങ്ങൾ. ചോദിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹമാസിന് ഇസ്രായേൽ കൊടുക്കാതിരിക്കില്ല. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടുകൂടി കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസ് സേനയുടെ, ഹമാസ് ഭീകരരുടെ, ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ അനവധി നിരവധി ബന്ദികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായിട്ടുണ്ട്. ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂത്തിൽ സി എൻ എൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഹംദാൻ പറയുന്നു, എത്ര പേർ ജീവനോടെയുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഗാസയിലെ നുസറത്തിൽ നിന്ന് നാല് ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷനിടയിൽ അമേരിക്കൻ പൗരനുൾപ്പെടെ മൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടു എന്ന് ഇദ്ദേഹം പറയുമ്പോൾ, ശരിക്കും നാല് ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിച്ച് നൂറുകണക്കിന് ഹമാസ് ഭീകരരെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം നിരവധി പലസ്തീനികളുടെ ജീവൻ ഇസ്രായേൽ രക്ഷപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു.
അങ്ങനെ നാല് പേരെയാണ് ഇസ്രായേൽ ബന്ദികളിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. കരസേനാ മാർഗത്തിലൂടെ, നാവികസേനയിലൂടെ, വ്യോമ സൈനിക നീക്കത്തിലൂടെ ഇസ്രായേൽ അവരുടെ ബന്ദികളെ മോചിപ്പിക്കാൻ തങ്ങളാലാകുന്ന എല്ലാ മാർഗത്തിലൂടെയും ശ്രമിക്കുന്നു. ഗാസയിൽ കഴിയുന്ന നൂറിലധികം ബന്ദികളിൽ എഴുപതിലേറെ ആളുകൾ ജീവനോടെയുണ്ട് എന്ന് ഇസ്രായേലിന്റെ ഒരു ധാരണയാണ്. പക്ഷേ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തനിക്കറിയില്ല എന്ന് സി എൻ എന്നിനോട് സംസാരിക്കുമ്പോൾ ഹമാസ് നേതാവായ ഹംസാൻ ഹംദാൻ പറയുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. കാരണം ബന്ദികൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന എന്ന് വിശ്വസിക്കാൻ തന്നെയാണ് ഇസ്രായേലിന് ഇഷ്ടവും. സ്ത്രീകളോടും കുട്ടികളോടും ഹമാസ് കാണിച്ച പരാക്രമങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇസ്രായേൽ തിരിച്ച് പ്രത്യാക്രമണം നടത്തുമ്പോൾ ഇസ്രായേൽ ക്രൂരത കാണിക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ ആക്രമണത്തിലാണ് ബന്ദികൾ കൊല്ലപ്പെടുന്നത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഇവിടെ കുറെ മാധ്യമങ്ങൾ വേറെയും. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ശാശ്വതമായ വെടിനിർത്തലും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പൂർണ്ണമായും പിൻവലിക്കുന്നതും പലസ്തീനി തടവുകാരുടെ മോചനവും ഉറപ്പാക്കണം എന്ന് ഹമാസ് ആവശ്യപ്പെടുമ്പോഴും ഇസ്രായേൽ അനങ്ങുന്നില്ല. തടവുകാരുടെ കൈമാറ്റം, ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങൽ, ഗാസ പുനർനിർമ്മാണം, ഉപരോധം അവസാനിപ്പിക്കൽ, ഗാസയുടെ ഭരണത്തിൽ പലസ്തീനികൾക്ക് സ്വയം നിർണയാവകാശം, ഈ കാര്യങ്ങളിലൊക്കെ ഇസ്രായേൽ ഇതുവരേക്കും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഇത്തരം എല്ലാ കരാറുകളും ഇസ്രായേൽ അംഗീകരിച്ചെങ്കിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നാണ് അർത്ഥം. ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഇന്ധനമില്ല ഗാസയ്ക്ക്, ഇന്റർനെറ്റ് ഇല്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, ജോലിയില്ല. ഇതെല്ലാം വീണ്ടും നൽകണമെന്ന് പറയുമ്പോൾ ഇസ്രായേലിന് ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. എന്നാലേ ബന്ദി മോചനം ഫലവത്താകൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ഇസ്രായേലിനെ അത്തരം ഭീഷണികൾക്കൊന്നും വഴങ്ങാൻ വഴക്കാൻ ഇവർക്ക് കിട്ടില്ല. ഇസ്രായേലിന്റെ വെടിനിർത്തൽ നിർദ്ദേശം എന്ന പേരിൽ കഴിഞ്ഞ മാസം അവസാനം U S president Joe Biden പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഹമാസ് ഉന്നയിച്ച ആവശ്യങ്ങൾ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നും അത് അംഗീകരിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നും ഇസ്രായേൽ അറിയിച്ചു. ബൈഡന്റെ നിർദ്ദേശത്തോടുള്ള ഹമാസിന്റെ പ്രതികരണം മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും മുഖേന കഴിഞ്ഞ ദിവസം സമർപ്പിച്ചു. പക്ഷേ ഹമാസ് നേരത്തെ ഉന്നയിച്ച ആവശ്യങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും ഇസ്രായേലിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ആ കരാറിലെ നിരവധി തിരുത്തലുകൾ ഹമാസ് വരുത്തിയെങ്കിലും നിരാശാജനകമാണ് എന്ന് U S state secretary Antony Blinken ബുധനാഴ്ച ദോഹയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തിങ്കളാഴ്ച യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ച യു എസ് പിന്തുണയുള്ള വെടിനിർത്തൽ പദ്ധതിയിൽ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഇതിൽ ആദ്യഘട്ടമായ ആറാഴ്ച വെടിനിർത്തൽ ഉറപ്പു നൽകുന്നുണ്ട്. തടവുകാരെ പരസ്പരം കൈമാറുന്ന ഈ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം ഗാസയിൽ ജനവാസ മേഖലകളിൽ നിന്ന് പിൻവാങ്ങും. എന്നാൽ ആറാഴ്ച കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്ന കാര്യത്തിൽ അപ്പോൾ തീരുമാനിക്കാം എന്നതാണ് മറുപടി. യുദ്ധം ശാശ്വതമായി നിർത്തുന്നതിനും ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങുന്നതുമാണ് രണ്ടാം ഘട്ടത്തിൽ നിർദ്ദേശിക്കുന്നത്. ആദ്യ ആറാഴ്ചത്തെ കാലയളവിൽ രണ്ട് പക്ഷവും തമ്മിൽ കൂടുതൽ ചർച്ചകൾ നടത്തും. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും. എന്നാൽ ഇത് തങ്ങൾക്ക് അംഗീകരിക്കാനാവില്ലെന്നും ആറാഴ്ച കഴിഞ്ഞാൽ വീണ്ടും അതിക്രമം തുടരാൻ ഇസ്രായേലിന്റെ ഗൂഢതന്ത്രമാണ് ഇതിന് പിന്നിലെന്നും ഹമാസ് ചൂണ്ടിക്കാണിക്കുമ്പോൾ നെതന്യാഹു പറയുന്നു, അവർക്കൊരല്പം അവസരം കിട്ടിയാൽ കൂടുതൽ തീവ്രവാദ സംഘടനകളെ സമീപിച്ച് കൂടുതൽ ആയുധങ്ങൾ ശേഖരിച്ച് ഇതിനു മുമ്പൊക്കെ വിശ്വാസവഞ്ചനയും കരാർ ലംഘനവും നടത്തിയതുപോലെ ഹമാസ് കരാർ ലംഘനം നടത്തും. അതുകൊണ്ട് ഞങ്ങൾക്കൊരു തീർപ്പ് കൽപ്പിച്ച് മറുപടി പറയാൻ കഴിയില്ല. കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നില്ല. കരാർ നടപ്പാക്കണമെങ്കിൽ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണം. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണം. പക്ഷേ ഇസ്രായേലിന് ആദ്യ ആറാഴ്ച വെടിനിർത്തൽ മാത്രമേ താല്പര്യമുള്ളൂ. അതിനുശേഷം അവർ വീണ്ടും യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നു. കാരണം ഹമാസ് ജീവിച്ചിരിക്കുന്ന ഓരോ നേതാക്കളും, ഓരോ ചോട്ടാ ബഡാ നേതാക്കളും ഇസ്രായേലിന് ഭീഷണിയാണ്. ശാശ്വതമായ വെടിനിർത്തൽ ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അമേരിക്ക ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല. കാരണം അമേരിക്കയ്ക്ക് അറിയാം, എന്ന് ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നോ പിന്നീട് ഇസ്രായേൽ ഇല്ല. ഹംദാൻ സി എൻ എന്നിനോട് പറഞ്ഞതും അത് തന്നെയാണ്. ശാശ്വതമായി വെടിനിർത്തണമെന്ന് ഇതുവരെ അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ സർക്കാർ അംഗീകരിച്ച് അവർ മുന്നോട്ട് വെച്ച കരാറാണിത് എന്ന മുഖവരു മുഖവുരയോടുകൂടിയാണ് ബൈഡൻ വെടിനിർത്തൽ പദ്ധതി പുറത്തുവിടുന്നത്. വൈറ്റ് ഹൗസ് ഇക്കാര്യം ആവർത്തിച്ച് ഊന്നി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇതുവരെ കരാർ തങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചതായി എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഹമാസിനെ അവസാനത്തെ ഹമാസിന് ഹമാസ് യോദ്ധാക്കളെയും ഭീരുക്കളെയും ഭീകരരെയും ഇല്ലാതാക്കുന്നതുവരെ ഈ യുദ്ധം അവസാനിക്കില്ല എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പോഴും ആ വാക്കിൽ നിന്നൊരു ഇഞ്ച് പോലും നെതന്യാഹു പിന്നോട്ട് പോയിട്ടില്ല. ഈ നിർദ്ദേശത്തെ ഇസ്രായേൽ പിന്തുണച്ചിട്ടുണ്ട് എന്നും ഓക്കെ പറയാൻ തയ്യാറാണെന്നും രണ്ടു ദിവസം മുമ്പ് കണ്ടപ്പോൾ നെതന്യാഹു തന്നോട് പറഞ്ഞു എന്ന് ബ്ലിങ്കൻ പറയുന്നുണ്ട്. പക്ഷെ ഇതുവരേക്കും നെതന്യാഹു എങ്ങും അത് പറഞ്ഞിട്ടില്ല.
ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ തുഫാനുൽ അക്സ ഓപ്പറേഷൻ അതാണ് അന്ന് നടന്നത്. അധിനിവേശത്തിനെതിരായ പ്രതികരണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി നാനൂറോളം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. ആ നീക്കത്തിന് പിന്നാലെ ഇസ്രായേൽ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ട് തിരിച്ചാക്രമിക്കാൻ പാടില്ലേ? എട്ടു മാസം പിന്നിട്ട ഇസ്രായേലിന്റെ തിരിച്ചടി ഇനിയും അവസാനിച്ചിട്ടില്ല. കാരണം ഹമാസ് എന്താണ് എന്ന് ഇസ്രായേലിനറിയാം. മുപ്പത്തിയേഴായിരത്തിലധികം പലസ്തീനികൾ ഇതുവരെ കൊല്ലപ്പെട്ടു. സ്ത്രീകളും കുട്ടികളുമാണ് അവരിൽ ഭൂരിഭാഗവും. തൊണ്ണൂറ് ശതമാനം ഗാസക്കാരും വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വക്താവും നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ ഓപ്പറേഷനിൽ ഖേദിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ പ്രതികരണമാണത് എന്നായിരുന്നു ഹംദാന്റെ മറുപടി. ഇപ്പോഴും തങ്ങൾക്ക് സംഭവിച്ച തെറ്റിനെ കുറിച്ചും തങ്ങളുടെ അവിവേകപരമായ യാതൊരു പ്രതി പ്രത്യാക്രമണവും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ, യാതൊരു ആക്രമണോത്സുകയും ആക്രമണോത്സുകതയും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെ അങ്ങോട്ട് നുഴഞ്ഞു കയറി ആക്രമിക്കുകയും ആയിരത്തി നാനൂറോളം നിരായുധരായ, നിസ്സഹായരായ, നിരാലംബരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോയി. അതിന്റെ പ്രത്യാക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഇസ്രായേൽ അധിനിവേശമാണ് അതിന്റെ ഉത്തരവാദി എന്നാണ് ഹംദാൻ പറഞ്ഞത്. എങ്ങനെയുണ്ട്? ഇപ്പോഴും അവർ അതിൽ എന്തെങ്കിലും രൂപത്തിൽ പശ്ചാത്താപമുണ്ടോ എന്നായിരുന്നു ഇസ്രായേലിന് അറിയേണ്ടത്. പലസ്തീനികളുടെ മരണം അനിവാര്യമായ ത്യാഗമാണ് എന്ന് ഹമാസ് നേതാവായ യഹിയാ സിൻവാർ പറഞ്ഞു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഹമാസിനെതിരെ ജനങ്ങൾ അങ്ങോട്ട് ഇളകി. കാരണം പലസ്തീനികളെ മുഴുവനും കൊലയ്ക്ക് കൊടുക്കാനുള്ള ഹമാസ് തീവ്രവാദികളുടെ ലക്ഷ്യമായിരുന്നു ഇത് എന്ന് സ്വാഭാവികമായും പലസ്തീനികൾ സംശയിക്കാനിടയായി. കാരണം നേതാക്കൾ ഇപ്പോഴും സുരക്ഷിതരാണ്, അവരിപ്പോഴും അവരുടെ നാടുകളിലുണ്ട്. ഇറാനിലും തുർക്കിയിലുമൊക്കെ സുഖവാസത്തിലിരിക്കുവാണ്. സാധാരണക്കാരന്റെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഭയചകിതരാണ് എന്ന് മാത്രമല്ല, ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരെ തിരിയാൻ പോലും ഇന്ന് പലസ്തീനികൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് സാധാരണക്കാരുടെ ജീവൻ പൊലിയുമ്പോൾ യാതൊരു ദയയുമില്ലാത്ത രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് ഈ ഹമാസ് ഭീകരരിൽ നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ജനവികാരം ആളിക്കത്തിയിട്ടുണ്ട് ഏതാണ്ട് ഹമാസിനെതിരെ. നന്ദി.